കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം പരിപാടികൾക്ക് വേണ്ടി ഞാൻ ചെല്ലുമ്പോൾ അവിടെ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഭാഗത്തുള്ള മുസ്ലിം നാമധാരികളായ ചെറുപ്പക്കാര് ചിലർ എന്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചിട്ട് വിളിച്ചു പറയുകയോ അതല്ലെങ്കിൽ അവിടെ പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി വരുമ്പോൾ നേരിട്ട് കണ്ടു പറയുകയോ ചെയ്യും, നിങ്ങളൊക്കെ വലിയ പണ്ഡിതന്മാരല്ലേ, മുസ്ലിം ഉമ്മത്ത് നേരിടുന്ന ആഗോള തലത്തിലുള്ളതായ വിഷയങ്ങളും പ്രശ്നങ്ങളും മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്ന പ്രാദേശികവും ദേശീയവുമായ വിഷയങ്ങളുമെല്ലാം ചർച്ച ചെയ്യുകയും മുസ്ലിമീങ്ങളുടെ വോട്ടുകൾ ചോർന്നു പോകാതെ അതെല്ലാം ഏകീകരിപ്പിച്ചുകൊണ്ട് ഒരു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ശ്രമിക്കേണ്ട നിങ്ങൾ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളിലൂടെ പഴയ കാലത്ത് സംസാരിച്ചിരുന്ന തൗഹീദും ശിർക്കും സുന്നത്തും ബിദ്അത്തും അതേ പ്രകാരം തന്നെ മുഹമ്മദ് നബിയെ കുറിച്ചുള്ളതായ ഇത്തരത്തിലുള്ളതായ കാര്യങ്ങളുമെല്ലാം ചർച്ച ചെയ്യുമ്പോൾ അത് മുസ്ലിം ഉമ്മത്തിന്റെ ഏകീകരണത്തിന് തടസ്സമാകുന്നില്ലേ, കാലികമായ വിഷയം അല്ലല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്തരത്തിൽ ചോദിക്കുന്ന ആളുകളോടെല്ലാം നമുക്ക് കൃത്യമായി മറുപടി പറയാൻ ഉണ്ട് തന്നെ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്ക് പ്രാദേശിക തലം മുതൽ ആഗോള തലം വരെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന്റെ പിന്നിൽ ആ വിഷയങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ച് കളയുക എന്ന് പറയുന്ന ഒരു പ്രവണത മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അതിനർഹമായ ഗൗരവത്തോടുകൂടെ കാണുകയും വീക്ഷിക്കുകയും ആവശ്യമാകുന്ന തോതിലുള്ള പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നുള്ളത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ ശൈലിയും രൂപവും അതാണ് എന്ന് മനസ്സിലാക്കാതെ പോയി എന്നുള്ളത് വിമർശകരുടെ കുറവാണ് എന്ന് എടുത്തു പറയും. മാത്രമല്ല, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങൾ അത് പ്രാദേശിക പ്രശ്നമാണെങ്കിലും ദേശീയ തലത്തിലുള്ള പ്രശ്നമാണെങ്കിലും ആഗോളതലത്തിലുള്ള പ്രശ്നമാണെങ്കിലും അതൊന്നും മുസ്ലിമീങ്ങൾക്കതൊരു പുത്തരിയല്ല എന്നുള്ള കാര്യം നമ്മുടെ വിമർശകരായ ആളുകൾ മനസ്സിലാക്കണം. ഇന്ന് മുസ്ലിമീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾ മുട്ടിലിഴയരുത്, നിവർന്നു നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ പോസ്റ്ററുകൾ നമ്മുടെ നാട്ടിലെ ചുമരുകളിൽ പതിപ്പിച്ച് വരാനിരിക്കുന്ന ഇലക്ഷനിൽ തന്റെ വോട്ട് ബാങ്കിലേക്ക് എത്ര വോട്ട് ശേഖരിക്കണം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന ആളുകൾ ലോക ചരിത്രത്തിൽ ഇന്നോളം തൗഹീദിന്റെ വക്താക്കൾ ഒരാളുടെ മുമ്പിലും മുട്ടിലിഴയാൻ പോയിട്ടില്ല എന്നുള്ളതും യഥാർത്ഥ മുവഹിദുകളാണ് എങ്കിൽ അവർ ആരുടെ മുമ്പിലും നിവർന്നു നിൽക്കുക തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നാം മനസ്സിലാക്കണം. അത്തരത്തിലുള്ളതായ മുദ്രാവാക്യങ്ങൾ എഴുതി പിടിപ്പിച്ച് മുസ്ലിം ഉമ്മത്ത് മുട്ടിലിഴയുന്നവരാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരും മുസ്ലിം ഉമ്മത്തിനെ കുറിച്ച് മൊത്തം കുത്തക അവകാശപ്പെട്ടുകൊണ്ട് പ്രഭാഷണം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാം മനസ്സിലാക്കണം, മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് മുസ്ലിമീങ്ങൾക്ക് പഴയകാലം മുതലേ ഉള്ളതാണ്. പീഡനമായാലും വിമർശനമായാലും മർദ്ദനങ്ങളായാലും ആരോപണങ്ങളായാലും ഏത് വിഷയങ്ങളാണെങ്കിലും മുസ്ലിമായി ജീവിക്കുന്ന കാലത്തോളം മുസ്ലിം അത് നേരിട്ടുകൊണ്ടേ ഇരിക്കേണ്ടവനാണ് എന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. അല്ലാഹു പറയുന്നു, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലൂ ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. അം ഹസിബ്തും, നിങ്ങൾ വിചാരിച്ചു പോയോ? നിങ്ങൾ വിചാരിച്ചു പോയോ എന്ത്? അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് അങ്ങ് നേരിട്ട് പോയി കയറാമെന്ന് നിങ്ങൾ കരുതിപ്പോയോ? ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ അനുഭവിച്ചതുപോലെയുള്ളതിന് സമാനമായത് നിങ്ങൾ അനുഭവിക്കാതെ തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതിപ്പോയോ?